S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറ് സീറ്റ് നേടിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് തയ്യാറാണോ എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ചോദ്യം. ആത്മവിശ്വാസത്തോടെ ഉറച്ച ശബ്ദത്തോടെ ആ വെല്ലുവിളി വി ഡി സതീശൻ ഏറ്റെടുത്തു. യു ഡി എഫിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റ് കൂടു സീറ്റിൽ കൂടുതൽ ലഭിച്ചാൽ താനും രാജിവെക്കാമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. വെള്ളാപ്പള്ളിയും വി ഡി സതീശനും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ കാതലെന്താണ് എന്നൊക്കെ നമുക്കറിയാം. എങ്കിലും ഇത്ര ആത്മവിശ്വാസത്തോടെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ വി ഡി സതീശൻ ഏറ്റെടുക്കാൻ എന്തായിരിക്കും ദാവൂദ് സാഹിബ് കാരണം?
അല്ല, അതിൽ വെല്ലുവിളി ഏറ്റെടുക്കാൻ സി വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഒരു ട്രിഗർ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. തൊണ്ണൂറ്റി എട്ടിൽ കൂടുതൽ സീറ്റ് നേടിയാൽ ഞാൻ രാജിവെക്കാന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
തൊണ്ണൂറ്റിയേഴൊക്കെ നേടിയേക്കുന്ന പുള്ളി
തൊണ്ണൂറ്റിയേഴ് വെള്ളാപ്പള്ളി കൊടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ ഭയങ്കര ആത്മവിശ്വാസം വെള്ളാപ്പള്ളി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റിയേഴ് സീറ്റ് യു ഡി എഫിന് കിട്ടിയതാണ്, അതിനത് ഗംഭീരമായ വിജയമല്ലേ. ഭരിക്കാൻ എഴുപത്തി ഒന്ന് സീറ്റ് എഴുപത്തിരണ്ട് സീറ്റ് മതിയല്ലോ. അപ്പോൾ അത് ആ ഒരു പ്രസ്താവനയിൽ തന്നെ വെള്ളാപ്പള്ളിയുടെ ആ വെല്ലുവിളിയിൽ തന്നെ എന്തുണ്ട്, വി ഡി സതീശൻ ആത്മവിശ്വാസം നൽകുന്ന കാര്യമുണ്ട്. അപ്പോൾ അത് പിന്നെ പക്ഷേ വി ഡി സതീശൻ അതിനേക്കാൾ അപ്പുറമാണ് പറഞ്ഞത്. എന്താണ്, അതിലും നിങ്ങൾ പറഞ്ഞതിലും കൂടുതൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നതാണ്. പക്ഷേ ഇതിൽ ആ ആ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പ്രശ്നം വെച്ചാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഈ വെള്ളാപ്പള്ളിയും വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് ഈ എൻകൗണ്ടർ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിലേറ്റവും ഒടുവിൽ ആദ്യം നമുക്കറിയാം കോട്ടയത്ത് ഈ വെള്ളാപ്പള്ളി പോയി പ്രസംഗിക്കുന്നു. Then അടുത്ത ദിവസം കൊച്ചി എറണാകുളത്ത് വന്ന് പ്രസംഗിക്കുന്നു. അങ്ങേയറ്റം വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്ന പ്രസ്താവനകളാണ് നടത്തുന്നത്. അതിനെതിരെ വളരെ ഉന്നതമായ നിലവാരത്തിൽ നിന്നുകൊണ്ടാണ് വി ഡി സതീശൻ പ്രതികരിച്ചത്. ഇത് നിങ്ങൾ ചെയ്യുന്ന പണി ശ്രീനാരായണ ഗുരു ചെയ്യാൻ പഠിപ്പിച്ച പണിയല്ല. ശ്രീനാരായണീയൻ്റെ കാഴ്ചപ്പാടുകൾക്കും പാഠങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്വേഷം ഉണ്ടാക്കുകയാണ്, സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുകയാണ്, ഈ പണി ചെയ്യരുത്. പിണറായി വിജയനാണ് ഇങ്ങേരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്നൊരു രാഷ്ട്രീയ വിമർശനവും വി ഡി സതീശൻ ഉന്നയിക്കുന്നു. അപ്പോൾ അതിനോട് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി എങ്ങനെയാണ് പ്രതികരിച്ചത്? ഒരു വാക്ക് ഉപയോഗിച്ചല്ലോ അദ്ദേഹം. അപ്പോൾ എന്താണ് ആ പരമപന്നൻ, പരമ പന്നൻ.
പരമപന്നോ പന്നൻ
ഒരു കേരളത്തിലൊരു പ്രതിപക്ഷ നേതാവല്ലേ വി ഡി സതീശൻ? കോൺഗ്രസിൻ്റെ ലെജിസ്ലേറ്റീവ് പാർട്ടിയുടെ നേതാവാണ്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ മുഖമായി നിൽക്കുന്നൊരു മനുഷ്യൻ. അങ്ങേരെക്കുറിച്ച് ഇത്രയും അധിക്ഷേപ സ്വഭാവത്തിലുള്ളൊരു പ്രയോഗം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്താ അതിനോട് പ്രതികരിക്കാതെ? ഈ ഫൈറ്റ് വി ഡി സതീശൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകേണ്ട ഫൈറ്റാണോ? കോൺഗ്രസിൻ്റെ ലെജിസ്ലേറ്റീവ് പാർട്ടിയുടെ അധ്യക്ഷനെതിരെ സാമാന്യമായിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയും പബ്ലിക്കായിട്ട് ഒരു ഒരു പബ്ലിക് ലൈഫിൽ നിൽക്കുന്ന ഒരാൾ പ്രയോഗിക്കാൻ പാടില്ലാത്തൊരു പ്രയോഗം വെള്ളാപ്പള്ളി നടേശൻ പ്രയോഗിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് ഈ നിലക്കുള്ള പ്രയോ അധിക്ഷേപ വാക്കുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ഇതൊരു പാർട്ടിയുടെ അതിനെതിരെ മുസ്ലിം സംഘടന പ്രതികരിക്കാറുണ്ട്.
കോൺഗ്രസിൻ്റെ ഒരു നേതാവിന്, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായിട്ടുള്ള ഒരു നേതാവിനെതിരെ ഇത്രയും മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ട് പ്രതികരിച്ചിട്ട് ആരും അതൊരു ഒരു പ്രശ്നമാവുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ എല്ലാവരും അതിനോട് പ്രതികരിക്കണം. കോൺഗ്രസ് എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും അതിനോട് പ്രതികരിക്കേണ്ടതാണ്. ഇങ്ങനെയല്ല നമ്മൾ രാഷ്ട്രീയത്തിൽ സംസാരിക്കേണ്ടത്. ഒരു മതസമുദായ നേതാവ് വന്നിട്ട് ഒരു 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 ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവിന്, പ്രതിപക്ഷ നേതാവിന് ഭരണഘടനാ പദവിയാണ്, പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്രയും മോശം വാക്കുകൾ ഉപയോഗിച്ച്, അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കരുത് എന്ന് വെള്ളാപ്പള്ളിയെ തിരുത്തേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കുമുണ്ട്. അവർ ചെയ്തില്ലെന്നാൽ കോൺഗ്രസിൻ്റെ ആളുകൾ പോലും, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പോലും അത് ചെയ്യുന്നില്ല. വി ഡി സതീശൻ ഒറ്റക്കാ ഫൈറ്റ് കൊണ്ട് പൊക്കട്ടെന്നാണോ കോൺഗ്രസ് നേതാക്കന്മാർ വിചാരിക്കുന്നത്? അതെന്തൊരു രാഷ്ട്രീയമായ എന്താണ് ഭീരുത്വമല്ലേ അത്, ഉത്തരവാദിത്തമില്ലായ്മയല്ലേ? അപ്പോൾ അതുകൊണ്ട് വി ഡി സതീശന് തന്നെ വീണ്ടും വീണ്ടും അതേക്കുറിച്ച് പറയേണ്ടി വരുന്നു. പക്ഷെ അദ്ദേഹം അപ്പോഴും കുലീനമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പരമപന്നൻ എന്ന് പറയുന്ന പ്രയോഗം വന്നതിന് ശേഷം അങ്ങേരെ എന്നെ വിമർശിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. പക്ഷേ അതേസമയം ഞാൻ വർഗീയതയെ എതിർക്കും. അത് ഭൂരിപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ന്യൂനപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും എതിർക്കും. വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീനാരായണീയ ദർശനത്തിൽപ്പെട്ട കാര്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ നിലക്ക് ഒരു ഭാഗത്ത് ഒരു മനുഷ്യൻ സാധ്യമാകുന്ന അധിക്ഷേപ വാക്കുകൾ, വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ട് അങ്ങയുടെ സ്ഥിരം പരിപാടി തുടർന്നുകൊണ്ടിരിക്കുക. വി ഡി സതീശൻ നിശ്ചയമായിട്ടും എന്താണ് ഉയർന്ന ജനാധിപത്യ ബോധമുള്ള വിമർശനം അല്ലെ കൗണ്ടറാണ് ഇതിനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒടുവിലുണ്ടായിട്ടുള്ള സംഗതിയാണ് ഈ പറയുന്ന സീറ്റുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത് vellappally natesan പറയുന്നുണ്ട്. ഞാൻ ഒന്ന് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി പ്രസംഗങ്ങൾ പറയുന്നൊരു വാചകമാണ്, ഞാൻ എൺപത്തെട്ട് വയസ്സ് കഴിഞ്ഞു, എൺപത്തൊമ്പതിലേക്ക് മറ്റോ കടക്കാൻ പോവുകയാണ്. നമുക്ക് ഇത്രയും കാലത്തെ പാരമ്പര്യമുള്ള പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ പ്രസ്ഥാനമല്ല. അത് കേരളത്തിൻ്റെ അത് കേരളത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു സോഷ്യൽ ഫോർമേഷൻ, സാമൂഹിക രൂപീകരണത്തിൽ തന്നെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുള്ളൊരു വലിയ മൂവ്മെൻറ്റാണത്. ഇന്നത്തെ കേരളത്തിൽ രൂപപ്പെടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുള്ളൊരു മൂവ്മെൻറ്റാണത്. അത്രയും മഹത്തായ മഹാന്മാരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ അതിന് അതിൻ്റെ ജനറൽ സെക്രട്ടറി കസേരയിൽ ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കസേരയിലിരിക്കുന്ന മനുഷ്യൻ ആ പ്രസ്ഥാനത്തിൻ്റെ ലെഗസി അതേക്കുറിച്ചൊരു ധാരണയില്ലാതെ ഇങ്ങനെ വഷളൻ വാക്കുകൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ അരുതെന്ന് പറഞ്ഞ് തടയാൻ എന്തുകൊണ്ടാണ് ആളുകൾ ഉയർന്നു വരാത്തതെന്നൊരു വലിയൊരു പ്രശ്നം അവിടെ ഉണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തെ ആകെ മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. അങ്ങനൊരു മനുഷ്യന് മന്ത്രിമാരെല്ലാം ചേർന്ന് ദിനം ദിനെ സ്വീകരണം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന മറുഭാഗത്ത് മുഖ്യമന്ത്രി അടക്കം സ്വീകരണം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു വലിയ വൈരുദ്ധ്യം അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഇത് കാണുന്നത്. സതീശനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞു, ഈ കഴിഞ്ഞ അദ്ദേഹം ഈ പ്രതിപക്ഷ നേതൃ നേതൃസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കോൺഗ്രസ്സിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ആ ഒരു ഒരു ഗ്രോത്ത് നമുക്ക് അറിയാം. ഈ പറയുന്ന പൊതു ഉപതെരഞ്ഞെടുപ്പുകൾ, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, അതേപോലെ തൃക്കാക്കര, പാലക്കാട്, ഏറ്റവും ഒടുവിൽ നിലമ്പൂർ, അതിനിടയിൽ വന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഒരു പോൾ ജീനിയസ്, താനൊരു പോൾ ജീനിയസ് ആണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നിലമ്പൂരിലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി നമ്മൾ കാണുന്നത്. നിലമ്പൂരിൽ നമുക്കറിയാം സി പി എം നിർത്തിയിരിക്കുന്നത് സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. സി പി എമ്മിന് കേരളത്തിൽ സാധ്യമാകുന്ന ഏറ്റവും അവൈലബിൾ ബെസ്റ്റ് കാൻഡിഡേറ്റ് ആയിരുന്നു സി പി എമ്മിൻ്റെ, എൽ ഡി എഫിൻ്റെത്. കോൺഗ്രസിൻ്റെതാവട്ടെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിനകത്ത് തന്നെ ആ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയെ മുസ്ലിം ലീഗിന് പൂർണ്ണമായി ഡൈജസ്റ്റ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് അല്ല. ആ ആ ആ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയെ, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഈ സ്ഥാനാർത്ഥിയായിട്ട് പലതരം ഇഷ്യൂസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയായിട്ട് എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു മോശം സ്ഥാനം. ഞാൻ ഷൗക്കത്ത് എന്ന മനു മനുഷ്യൻ മോശമാണെന്നല്ല പറയുന്നത്, അങ്ങേരുടെ കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത്, ആ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് ഏറ്റവും ആപ്റ്റായൊരു സ്ഥാനാർത്ഥിത്വമായിരുന്നില്ല. കൂടാതെ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടെ ഉണ്ട്. അപ്പോൾ അൻവർ പുറത്തു പോവുകയാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ പുക്കോളൂ എന്ന് പറയുന്ന നിലപാട് വി ഡി സതീശൻ സ്വീകരിക്കുന്നുണ്ട്. അതൊരു രാഷ്ട്രീയ നേതാവ് അങ്ങനെ ഒരു അത്രയും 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 ആത്മവിശ്വാസത്തോടു കൂടി ഒരു ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി തന്നെയാണ്. അങ്ങനെ വി ഡി സതീശൻ സംസാരിക്കുന്നു, ആ ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. നിലമ്പൂരിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി അൻവർ അപ്പുറത്തുണ്ടായിട്ടും അൻവർ ഇരുപതിനായിരം വോട്ട് പിടിച്ചിട്ടും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി സി പി എമ്മിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ സി പി എമ്മിൻ്റെ സർവ്വ സംവിധാനങ്ങളും ഒത്തുചേർന്ന് പണിയെടുത്തിട്ടും ഇത്രയും വലിയ ഭൂരിപക്ഷം തോൽപ്പിക്കുന്നു. അതിൻ്റെ ആത്മവിശ്വാസം തീർച്ചയായിട്ടും വി ഡി സതീശൻ ഉണ്ടാകും. അതിനൊക്കെ ബലത്തിലായിരിക്കും സംസാരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവിശ്വാസം വെള്ളാപ്പള്ളി നടേശന് ഇട്ടുകൊടുത്തതാണ്. തൊണ്ണൂറ്റിയേഴിനപ്പുറം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ആത്മവിശ്വാസത്തിൻ്റെ സ്ഫുരണങ്ങൾ സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ്റെ സംസാരം കാണുന്ന നമുക്ക് എല്ലാ ദിവസവും കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഇന്നലെ കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞതുപോലെ അത് മാത്രം മതിയാവില്ല ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നുള്ളത്. സംഘടന എന്നുള്ളത് വളരെ പ്രധാനമാണ്. സംഘടന എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ട് പറഞ്ഞുള്ള പാലോട് രവിയാണ്. അപ്പോൾ അതുകൂടെ മറികടക്കാതെ വെറും ആത്മവിശ്വാസം കൊണ്ട് പോകാൻ പറ്റില്ല.
നിഷാദ്, നേരത്തെ ദാവൂദ് സാഹിബ് പറഞ്ഞതുപോലെ തന്നെ വെള്ളാപ്പള്ളിയുടെ അധിക്ഷേപത്തിൻ്റെയും ഒപ്പം തന്നെ വിദ്വേഷത്തിൻ്റെയും ഒക്കെ തുടർച്ചയായിരുന്നു ഈ വെല്ലുവിളിയും. ഇത് വി ഡി സതീശൻ ഏറ്റെടുക്കണമായിരുന്നു.
അല്ല, വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മറുപടി പറയാൻ അദ്ദേഹം നിർബന്ധിതനാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പം നേരത്തെ ദാവൂദ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് ശരിയായ ഒരു പ്രതിരോധം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ കോൺഗ്രസിനകത്ത് ഉയർന്നു വരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം കോൺഗ്രസിനെ ആക്രമിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിനെയും ദുർബലപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ആക്ഷേപ വർഷം മുഴുവൻ ചൊരിയുന്നത്. ശ്രീനാരായണ ധർമ്മമൊന്നുമല്ല നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ ഒറ്റ വാക്കിൻ്റെ പേരിലാണ് പരമപന്നൻ എന്ന് വിളിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട് എം സ്വരാജ്, അദ്ദേഹത്തിന് മറുപടി പറയണ്ട. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞിട്ടുണ്ട് എസ് എൻ ഡി പിയുടെ നല്ല നയമൊന്നും ഇതല്ല, ഇങ്ങനെ ചെയ്യരുതെന്ന്. അവരോട് മറുപടി പറയണ്ട. പറയുന്ന മറുപടി എന്താണ്? വളരെ ലൈറ്റായ ഒരു വിമർശനം ഉന്നയിച്ചതാണ്, നിങ്ങൾ ഈ ചെയ്യുന്നത് ശ്രീനാരായണ ധർമ്മമല്ല കേട്ടോ എന്ന് പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ രൂപത്തിൽ പറഞ്ഞ വി ഡി സതീശൻ അദ്ദേഹം എന്താ പറയുക, വല്ലാത്ത വാക്കുകൾ കൊണ്ട് വിമർശിക്കുകയാണ്. അതിൽ നിന്ന് വളരെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, എന്നറിയോ? അത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ദുർബലപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ഗ്രാൻഡ് ഡിസൈനിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കെ സി വേണുഗോപാലിനോട് ഇന്നലെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒറ്റ വാക്കിൽ പറഞ്ഞു വരികയാണ്, വി ഡി സതീശൻ ആരാണെന്ന് കേരളത്തിനറിയാം, പറഞ്ഞു പോവുകയാണ്. അതല്ലാതെ വി ഡി സതീശനെ ആക്രമിക്കാൻ നിങ്ങൾ ആരാണ്, നിങ്ങൾ ഈ പറഞ്ഞതിൽ വസ്തുത എന്താണ്, നിങ്ങൾ ഈ പറയുന്ന വാക്കുകളിലെ മര്യാദ എന്താണെന്ന ചോദ്യം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നതേയില്ല. അപ്പോൾ അവരും ഭയപ്പെടുകയാണെന്ത്, ഇദ്ദേഹം ഈഴവ സമുദായവുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തിന് മറുപടി പറഞ്ഞാൽ ഈഴവ സമുദായത്തിന് ആകമാനം വേദനിക്കുകയും അവർ നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും നമ്മൾ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോവുകയും ചെയ്യുമെന്ന് പറയുന്ന മൗഢ്യ വിചാരം കൊണ്ട് നടക്കുന്നു. ഒന്നാമത് വീണ്ടും കാണേണ്ട കാര്യം, ഈ വി ഡി സതീശൻ്റെ കോൺഫിഡൻസിൻ്റെ ആധാരം എന്താണ്? വി ഡി സതീശൻ സതീശനെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ആരെയും തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആർക്കും കോൺഫിഡൻസ് എടുക്കാം ഇപ്പുറത്ത്, അദ്ദേഹം അപ്പുറത്താണെങ്കിൽ. കാരണം അദ്ദേഹത്തിൻ്റെ സാധ്യത അത് അതുമാത്രമാണ്, ഈ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കേപ്പബിലിറ്റി അത്രയേ ഉള്ളൂ. അതൊരു ഘടകമാണ്. അങ്ങനെ ഇരിക്കെ എന്തിനാണ് കോൺഗ്രസ് ഭയപ്പെടുന്നത്? ഭയപ്പെട്ടതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കാരണം എന്താണ്? ഇപ്പം നമ്മൾ പറയില്ല ഇന്ത്യയിലെ മൈനോറിറ്റി, ഭയപ്പെട്ടതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ മൈനോറിറ്റി ആണോ? നിങ്ങളുടെ പേര് ഇതാണോ? നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഇതാണോ? നിങ്ങൾ ആക്രമിക്കപ്പെടും. കാരണം നിങ്ങളെ ആക്രമിച്ചുകൊണ്ട് മാത്രമേ അപ്പുറത്തുള്ളതിന് നിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ നിശബ്ദമായിരുന്നാൽ രക്ഷപ്പെട്ട് കളയാം, കോംപ്രമൈസ് എടുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. കാരണം നിങ്ങളെ പ്രഖ്യാപിത ശത്രുക്കളാക്കിയും നിങ്ങളെ നിരന്തരമായും ആക്രമിച്ചുകൊണ്ട് മാത്രമേ അപ്പുറത്തുള്ളതിന് വളരാനും നിൽക്കാൻ കഴിയൂ. അത് ആക്രമിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ടതാണ്, നിങ്ങൾ ഡിഫൻസ് എടുക്കണം, അതല്ലേ വേണ്ടത്. ഇവിടെ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിനെ തീർക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് അദ്ദേഹം ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം പുറത്ത് ചില കാര്യങ്ങൾ പ്രസംഗിക്കുന്നു, അകത്തും അദ്ദേഹം പണിയെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സാധ്യമായ കമ്മിറ്റികൾ വഴിയും വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയും കൗമുദി പത്രത്തിലൂടെ വഴിയും എല്ലാം ചെയ്യാവുന്നതിൻ്റെ മാക്സിമത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഡിഫൻസ് എടുക്കാൻ തയ്യാറാവണം. അതിന് മൗനം കൊണ്ട് കാര്യമില്ല. കാരണം അപ്പുറത്ത് പണിയാണ് നടക്കുന്നത്, അത് കേവല ആക്ഷേപമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ മതനിരപേക്ഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സമുദായത്തെ ആകമാനം വിശ്വാസത്തിലെടുക്കാനും വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തിൻ്റെ പ്രാതിനിധ്യമല്ല എന്ന് വ്യക്തത വരുത്താനും അതിനുവേണ്ടി ഉറക്കെ സംസാരിക്കാനും തയ്യാറാവുക എന്നാണ് പ്രധാന കാര്യം. എന്താണ് നമ്മൾ നിൽക്കുന്ന ഐഡിയോളജി? എന്താണ്? മതനിരപേക്ഷതയാണെങ്കിൽ അത് ഉറക്കെ പറയണം. അത് ഉറക്കെ പറയാൻ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ ഉറക്കെ പറഞ്ഞാൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഈഴവ സമുദായത്തിനകത്തുണ്ട്. ഇപ്പം തന്നെ ആളുകൾ വിചാരിക്കുന്നുണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പതിനൊന്നാം മണിക്കൂറിൽ ഇറങ്ങിയിരിക്കുന്നത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയൊന്നും അല്ല എന്ന് മനസ്സിലാക്കുന്ന വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ അതിനകത്തുണ്ട്. കാരണം എന്ത് എന്താണ് സി പി എമ്മിനെ വിമർശിക്കാത്തത്? എന്താണ്? മലപ്പുറത്ത് ഇത്ര കാലമായിട്ടും നമുക്ക് കോളേജ് കിട്ടിയിട്ടില്ല. പത്ത് വർഷമായിട്ട് സി പി എം ഭരിക്കുന്നു. സി പി എം കോളേജ് തരാത്തതിനെ കുറിച്ച് തന്നെ മിണ്ടാനില്ല. പണ്ടെങ്ങാണ്ടോ കുഞ്ഞാലിക്കുട്ടി തന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം കിട്ടിയോ? ഇപ്പം എല്ലാം ഓക്കെ ആണോ? പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന സർക്കാർ എല്ലാം ഓക്കെ ആക്കി തന്നിട്ടുണ്ടോ? അതിനെക്കുറിച്ച് മിണ്ടണ്ട. അപ്പോൾ അത് മുഴുവൻ വ്യാജമാണെന്നും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പാർട്ടിയുടെ ഭാവി ലക്ഷ്യമാക്കിയിട്ടുള്ള പരിപാടിയാണെന്ന് അതിനകത്തുള്ളവർക്കറിയാം. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കൂട്ടത്തെ വലുതാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്പെഷ്യൽ പ്ലാനുമായി കോൺഗ്രസ്സുകാർ ഇറങ്ങണം, യു ഡി എഫ് ഇറങ്ങണം. അവർക്ക് ആക്സസും റീച്ചുമുള്ള ഒരു സമുദായമാണ് ഈഴവ സമുദായം. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ്റെ കയ്യിലും പോക്കറ്റിലിരിക്കുന്നതല്ല. എല്ലാവർക്കും അതിനകത്തേക്ക് ഇടപെടാൻ പറ്റും. ആ കോൺഫിഡൻസിൽ വർത്തമാനം പറയാനും പ്രതിരോധിക്കാനും ഇറങ്ങാനുള്ള ബാധ്യത കോൺഗ്രസ് എടുക്കണം. ഉറക്കെ സംസാരിക്കാൻ അതിനകത്തെ നേതാക്കൾ കഴിയണം. അല്ലാതെ വിധേയപ്പെട്ടുകൊണ്ടിരുന്നാൽ ആ വിധേയപ്പെടൽ അവസാനം എന്ത് ചെയ്യും? കൂടുതൽ അപകടം ഉണ്ടാക്കും. അത് ആ പാർട്ടിക്ക് മാത്രമല്ല, കേരളത്തിലാകമാനം അപകടം ഉണ്ടാക്കുന്ന വലിയ വിഭജന പദ്ധതിയാണ്. അതിനെ ചെറുക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി നിർഭാഗ്യവശാൽ അതിനകത്ത് വെള്ളാപ്പള്ളി നടേശനെ ഒഴുക്കുന്ന വിഷക്കുപ്പി തുറന്നു വിടുന്നത് കണ്ട് അതിൻ്റെ ചാരയെ കൈകെട്ടി നിൽക്കുകയാണ്. ആ പാർട്ടിയോട് നമുക്ക് നിരാശയെ പങ്കുവയ്ക്കാനുള്ളൂ. ഇപ്പുറത്ത് അതിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അതിൻ്റെ പണി വാങ്ങിക്കാൻ പോകുന്ന പാർട്ടിയെങ്കിലും ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല എങ്കിൽ അതിൻ്റെ അപകടം പല വഴിക്കായിരിക്കും എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്.
എന്തായാലും വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി ശബ്ദമുയർത്താൻ, ശക്തമായി നിലപാടെടുക്കാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലായിരിക്കും പ്രതിഫലിക്കുക എന്നുള്ളതൊക്കെ അറിയാൻ ഇനിയും ഒരുപാട് കാലം ബാക്കിയുണ്ട്.